Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 1 വ്യാഴാഴ്ചയാണ്. അല്ല, വണ്ടിയുടെ സൗണ്ട് നോക്കി. ഞാനിപ്പം മോത്തിബാഗിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ 2 ദിവസം നമ്മൾ 1000 റുപ്പീസ് ചലഞ്ചിൻ്റെ 2 ദിവസം നമ്മൾ 1100 രൂപ വെച്ച് ഓടി. അതിൽ പെട്രോൾ കഴിഞ്ഞിട്ട് നമുക്ക് 850 രൂപ സംതിങ് ആണ് നമുക്ക് ബാലൻസ് കിട്ടിയത്. ഈ ആഴ്ചയിൽ ഊബറിൽ ഇൻസെൻറ്റീവ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഏണിങ് കൂടുതൽ കിട്ടിയേനെ. ഇൻസെൻറ്റീവ് ഇല്ല ഈ ആഴ്ചയിൽ. ഈ ആഴ്ച 2-3 ആഴ്ചയായിട്ട് ഇൻസെൻറ്റീവ് ഇല്ല. ഇടയ്ക്കൊരു 2-3 ദിവസം 250 രൂപ, ഡെയിലി 250 രൂപ വെച്ച് ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ ഇല്ലതാണ്. അത് 3-4 ദിവസത്തന്നെ ഉള്ളായിരുന്നു. ഡൽഹിയിൽ ചാപ്രികളെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇപ്പം ഞാനാണ് ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു ടാക്സിക്കാരൻ, ഒരു വാഗണാർ ഡ്രൈവർ, ഒരുത്തൻ ബുള്ളറ്റ് വന്നിട്ട് അവനെ ഇടിച്ച് പരുവാക്കി കളഞ്ഞ്. ഡ്രൈവർ വണ്ടിയിലിരിക്കുക. മോത്തിബാഗ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഹരീത്. ഇത് നമ്മുടെ സ്ഥിരം പാസഞ്ചറാണ്. ഈ പുള്ളിയെ 2-3 വട്ടം ഞാൻ കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ടാക്സി ഡ്രൈവർ വണ്ടി ഇവിടെ നിർത്തിയിട്ടൊക്കെ പുള്ളിയെ വന്നൊരു ബുള്ളറ്റെ വന്നൊരുത്തൻ ഇടിച്ച് പരുവാക്കി കളഞ്ഞു. എന്നാ സംഭവമൊന്നും അറിയില്ല, ആരും പിടിച്ചു മാറ്റുന്നുമില്ല. പുള്ളി വണ്ടിയിലിരിക്കുകയായതുകൊണ്ട് നല്ലപോലെ ഇടി കൊണ്ടു. നമ്മുടെ കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ വരുവാണ്, പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ നിന്നോളാൻ. പുള്ളി സ്ഥിരം പോകുന്ന കേട്ടോ. ഇവിടെ ഈ ജാട്ട് ഗുജാറന്മാരെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ജാട്ടെന്ന് പറയുന്നൊരു കാസ്റ്റാണ്, അതുപോലെ ഗുജാറെന്ന് പറയുന്നത്. ഇവിടുത്തെ കൂടുതൽ സ്ഥലങ്ങളും ഇവന്മാരുടെ പേരിലാണ്, ബിൽഡിങ്ങുകളും പ്രോപ്പർട്ടികളും എല്ലാം ഇവരുടെ പേരിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ലോക്കൽ പവർ ഇവർക്ക് ഭയങ്കര കൂടുതലാണ്. ഇവന്മാർ ഈ ബുള്ളറ്റ് വന്നിട്ട് എന്തൊക്കെ കോപ്രായനെ കാണിക്കുന്നത്, പൊട്ട പൊട്ടേന്ന് പൊട്ടിച്ച്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഗുഡ്ഗാവിൽ ഒരു ബൈക്ക് റൈഡറിൻ്റെ ബൈക്ക് മൊത്തം തല്ലി പൊളിക്കുന്നുണ്ട് കാറാ വന്നിട്ട് ഇവന്മാർ. എന്നാ സംഭവം എന്നറിയില്ല, പക്ഷെ അവൻ്റെ ബൈക്ക് മൊത്തം കമ്പി വഴി ഇത് വടി വെച്ചിട്ട് അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച്. ഇവിടെ ഈ കൂടുതൽ ഈ ഗലികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ടാക്സിക്കാരന്മാർ ഭയങ്കര ചൊറയാണ്. ടാക്സിക്കാരാണെങ്കിൽ പേടിച്ചാണ് ഗലിക്കകത്തൊക്കെ വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ പാസഞ്ചർ വരുന്നുണ്ട്. ഹാജി ठीक है, 3735. Okay bye.
അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഫസ്റ്റ് ട്രിപ്പിന് നമുക്ക് എത്ര രൂപ കിട്ടി? 38 റുപ്പീസ് 3 കിലോമീറ്ററിന്, 3.5 കിലോമീറ്ററിന്. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് JNU ക്യാമ്പസിലേക്ക്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഇവിടെ ടാക്സി ഓടിക്കുമ്പം ശ്രദ്ധിച്ചോടിക്കണം, അല്ലെങ്കിൽ ഇമാരുടെ ഇടി മേടിച്ച് കിട്ടും. അത് നമ്മുടെ തെറ്റല്ലെങ്കിൽ കൂടെ. പാവം പിടിച്ച ടാക്സി ഡ്രൈവർമാർ 10 മണിക്കൂർ 12 മണിക്കൂർ വർക്ക് ചെയ്തിട്ടായിരിക്കും 1000 രൂപ എടുക്കുന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള വള്ളിക്കെട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇടയ്ക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, കാറെടുക്ക് കാറെടുക്കെന്ന് പറഞ്ഞിട്ട്, കാറെടുക്കാനെന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇതാണ് അവസ്ഥ കാറെടുത്താൽ. ഈ ജാമിനകത്ത് ഗലിക്കകത്തൊക്കെ കയറി പിക്കപ്പ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ബൈക്കിന് പോകുന്നതിനേക്കാളും കൂടുതൽ സമയമെടുക്കും ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ. പിന്നെ ഊബറൊക്കെ ആണെങ്കിൽ ഈ കാറിനും 10 രൂപ 12 രൂപ റേറ്റ് തരത്തുള്ളൂ. ഞാനൊരു വണ്ടി റെൻറ്റിനെടുത്ത് ഓടിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. നോക്കട്ടെ എങ്ങനെയായിരിക്കുമെന്ന്. ഇവിടെ എൻട്രി ചെയ്യണോ? ഊബർ പിക്കപ്പേ കിസ്ക മേരാ മനീഷ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ എൻട്രി ചെയ്യേണ്ടി വരും. ഇതാണോ തോന്നുന്നു നമ്മുടെ പാസഞ്ചർ ആണോ? ഓക്കെ. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. നമ്മളിപ്പോൾ JNU ക്യാമ്പസിലെത്തി. മുഹമ്മദ്പൂർ രാമകൃഷ്ണപുരം. 29 രൂപയുടെ ട്രിപ്പിന് 2.5 kilometre pickup, 2 kilometre dropping, total 4.5 കിലോമീറ്ററായി.
4.5 കിലോമീറ്ററിന് 29 രൂപ. അങ്ങനെയുള്ള പിക്കപ്പ് ഞാൻ എടുക്കാറില്ല. ഒരു വണ്ടി ഉപേക്ഷിച്ചിട്ടേക്കുന്നു. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പിന് നമുക്ക് 34 രൂപയാണ് കിട്ടിയത്, 3 കിലോമീറ്ററിന്. ഇനിയിപ്പോൾ ഇതിനകത്തുനിന്ന് വെളിയിലോട്ട് ട്രിപ്പ് കിട്ടത്തില്ല. നമുക്ക് മുനീർക്കയിൽ പോവാം. അരമണിക്കൂർ കൊണ്ട് നമ്മൾ 75 രൂപ കൂട്ടിയിട്ടുണ്ട്. പ്രഭാകരൻ്റെ ട്രിപ്പാണ് നെക്സ്റ്റ്. മിസ്റ്റർ പ്രഭാകരൻ. ഇന്നലെ ഒരു ന്യൂസിൽ കണ്ടു, ബാംഗ്ലൂരിൽ പെർമനൻ്റായിട്ട് ബൈക്ക് ടാക്സി നിരോധിക്കാൻ പോകാന്ന് ബാംഗ്ലൂരിലെ ഗതാഗത മന്ത്രി പറഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ എന്ത് പോഴത്തരമാണല്ലേ. എന്തോരം ആൾക്കാർക്ക് ജോലിയും എന്തോരം ആളുകൾക്ക് കുറഞ്ഞ റേറ്റിൽ സഞ്ചരിക്കാനും പറ്റുന്നൊരു മാർഗമാണ് അത് നിരോധിക്കുക. സത്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു റൂള് പാസ്സാക്കാതെ ബൈക്ക് ടാക്സി അലൗഡ് ആവത്തില്ല. ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്ന് നടപ്പായ ചരിത്രമില്ലല്ലോ അല്ലേ. പൂർവാഞ്ചൽ ഹോസ്റ്റലിലേക്ക് ബസ് വരുന്നു. പ്രഭാകരൻ്റെ ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ ഹോസ്കാസ് മെട്രോ ഗേറ്റ് നമ്പർ 2-ലെത്തി. 60 രൂപ 80 രൂപയുടെ ട്രിപ്പൊക്കെ കിട്ടിയാലേ പ്രയോജനമുള്ളൂ രാവിലെ. ഇപ്പോഴല്ലോ ഒരു മണിക്കൂർ കൊണ്ട് 115 ആയതേ ഉള്ളൂ. എല്ലാം ചെറിയ ചെറിയ ട്രിപ്പായിരുന്നു. മൂന്ന് ട്രിപ്പും ചെറിയ ട്രിപ്പായിരുന്നു കിട്ടി. ലാസ്റ്റ് ട്രിപ്പ് നമുക്ക് 43 രൂപ കിട്ടി, 4 കിലോമീറ്ററിന്. ഗ്രീൻ പാർക്ക് എക്സ്റ്റൻഷൻ അല്ല, ലോങ് പിക്കപ്പാണല്ലോ വരുന്നത്. ഊബർ ഇപ്പം നേരത്തേക്ക് ഒരു ട്രിപ്പ് വന്ന് നമ്മൾ ക്യാൻസൽ ചെയ്ത് വിട്ടാൽ പിന്നെ അത് നമുക്ക് തരത്തില്ലായിരുന്നു. ഇപ്പം വീണ്ടും വീണ്ടും വന്ന ട്രിപ്പ് തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും നമുക്ക്. അത് കാരണം നമ്മുടെ അക്സെപ്റ്റൻസ് റേറ്റ് കുറഞ്ഞു. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് മുനീർക്കയ്ക്ക്. അതും 38-ൻ്റെ ട്രിപ്പാണ്. ഗേറ്റ് നമ്പർ 1-ൽ നിന്ന് യു ടേൺ എടുത്ത് അപ്പുറത്ത് പോകണം. പേരെന്നായിരുന്നു? സഞ്ചോ. ഇതാണോ ജി?
2350.
41. Okay okay. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ അല്ല നാലാമത്തെ ട്രിപ്പും കഴിഞ്ഞു. നമ്മളിവിടെ നിന്നൊരു ട്രിപ്പ് എടുത്ത് നേരെ ഹോസ്കാസിൽ പോയി, അവിടെ നിന്ന് അടുത്ത ട്രിപ്പ് എടുത്ത് തിരിച്ചിവിടെ തന്നെ വന്നു. അപ്പോൾ ഇവിടെ നിന്നൊരു ചെറിയ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് JNUവിനകത്തുനിന്ന്. ഇതിനകത്തുനിന്നാണ് നെക്സ്റ്റ് ട്രിപ്പ്. ഇവിടെ ഇപ്പം നമ്മൾ രണ്ടാമത്തെ വട്ടം വന്നിട്ട് പോകുന്നത്. JNUവിനകത്തേക്ക് നമ്മളിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. ഗംഗ ഹോസ്റ്റലിൽ നിന്നാണ് അടുത്ത ട്രിപ്പ്.
हाँ, 8721।
यहीं पे है ना आपका लोकेशन?
जी भैया, यहाँ पे कॉर्नर में
नहीं नहीं, 2750।
हो गया।
Okay okay. അങ്ങനെ 2750യുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. ബുക്കിങ്ങിൽ 35 കാണിച്ചത്, കാരണം അപ്പുറത്തെ റോഡിൽ കൂടെ കറങ്ങി വരുന്ന റൂട്ടാണ് ഊബർ സജസ്റ്റ് ചെയ്തത്. പക്ഷെ നമുക്ക് ഷോർട്ട് കട്ട് എടുത്ത് പോകാമായിരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് റേറ്റ് കുറയും. അതായത് ഊബർ സജസ്റ്റ് ചെയ്യുന്ന റൂട്ടല്ലാതെ നമ്മൾ ഷോർട്ട് കട്ട് റൂട്ട് എടുത്ത് പോവുകയാണെങ്കിൽ, രാവിലെ ഇവിടെ വെച്ച് ഇടിയുണ്ടായ ആ പാവം പിടിച്ചവൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്, ഈ കാറുകാരനെ ഇടിച്ചത്.
അങ്ങനെ രാവിലത്തെ ഓട്ടം കഴിഞ്ഞ് നമ്മളിപ്പം വൈകിട്ട് 7 മണിക്ക് വീണ്ടും ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ നേപ്സ്രയിലാണുള്ളത്. നേപ്സ്രയിൽ നിന്നിപ്പം ഡിഫൻസ് കോളനിക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. വള്ളിയെല്ലാം ഞാന്ന് കിടക്കുവാണല്ലോ, എല്ലാം നശിച്ച് കിടക്കുക. അവിടെ കെട്ടിടം പണിയായതുകൊണ്ട് 395 രൂപ ആയിട്ടേ ഉള്ളൂ ഇതുവരെ ഡിഫൻസ് കോളനി. അങ്ങനെ നമ്മൾ ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് ഡിഫൻസ് കോളനിയിലെത്തി. ഇവിടെ വന്ന ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം തന്നെ ഊബർ വിളിച്ചിട്ട് നമുക്ക് മെഹ്റോളിക്ക് പൊക്കോളാൻ പറഞ്ഞു. 14 കിലോമീറ്ററിന് 100 രൂപ ട്രിപ്പ്. ഛത്തർപൂർ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ ഛത്തർപൂർ പോയി. ഛത്തർപൂരിൽ നിന്ന് തിരിച്ച് ലാഡോസറായി എത്തി. ഛത്തർപൂർ ട്രിപ്പിന് ശേഷം ഇപ്പോഴാണ്, മുക്കാൽ മണിക്കൂർ ശേഷം ഇപ്പോഴാണ് ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ട്രിപ്പ് വളരെ മടുപ്പായിരുന്നു. ഛത്തർപൂർ പോയ ട്രിപ്പിന് നമുക്കൊരു പണി കിട്ടി. ടോട്ടൽ 13 കിലോമീറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ ഊബറിൽ ട്രിപ്പ് എൻഡ് ചെയ്തപ്പം കാണിക്കുന്നത് 10 കിലോമീറ്ററാണ്. ഞാൻ അവിടുന്ന് കറക്റ്റ് റൂട്ട് നോക്കി 13 കിലോമീറ്റർ കാണിച്ച് സെയിം റൂട്ടിൽ തന്നെയാണ് പോയത്. പക്ഷെങ്കിൽ ലാസ്റ്റ് ട്രിപ്പ് എൻഡ് ചെയ്തപ്പം 13 കിലോമീറ്ററല്ല 10 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ചില ചില സമയങ്ങളിൽ അങ്ങനെ പണി കിട്ടാറുണ്ട് നമുക്ക്. അത് നേരത്തെയൊക്കെ കൂടുതൽ ഒലയിലായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒലയിൽ എങ്ങനെ പോയാലും 1 കിലോമീറ്റർ 2 കിലോമീറ്റർ കുറവായിരിക്കും കാണിക്കുന്നത് ലോങ് ട്രിപ്പിന്. അത് ഈ കമ്പനികളൊക്കെ ഡ്രൈവർമാർക്ക് പണി കൊടുക്കുന്നൊരു പണിയാണ്. അതങ്ങനെ ആരും ശ്രദ്ധിക്കാത്തൊരു പണിയാണ് അത്. ഇവിടെ എന്നാ വെറുതെ ഇമാതിരി കിടന്ന് ഇന്ന് രാവിലെ മുതൽ എല്ലാം അടിപിടിയാണല്ലോ കാണുന്നത്. അങ്ങനെ ഇപ്പോൾ 1 മണിയായി സമയം. ഇതുവരെ നമ്മൾ 874 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. 19 ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. 874 രൂപയ്ക്ക് ഓടി. ഇന്നത്തെ ടാർഗറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇടയ്ക്ക് കുറച്ച് ട്രിപ്പ് മടുപ്പായിപ്പോയി. അത് കാരണം ഇന്നത്തെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വണ്ടി 90 കിലോമീറ്റർ ഓടി 180 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. 180 രൂപയുടെ പെട്രോൾ പോയിട്ട് നമുക്ക് ഇന്നത്തെ ബാലൻസ് 600 രൂപയാണ് 8 മണിക്കൂർ കൊണ്ട് ബാലൻസ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.